Hi friends, welcome to AADHIK taste and tips. ഞാനിന്നിവിടെ റെഡിയാക്കി വെച്ചേക്കുന്നത് വെളുത്തുള്ളി അച്ചാറാണ്. ഇതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. അച്ചാർ റെഡിയാക്കാനായിട്ട് ഞാനിവിടെ 1/2 കിലോ വെളുത്തുള്ളിയാണ് എടുത്തു വെച്ചേക്കുന്നത്. ഇനി നമുക്കിത് തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്തെടുക്കാം. വെളുത്തുള്ളിയെല്ലാം തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാർ റെഡിയാക്കാം. ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അല്പം എണ്ണ ഒഴിച്ച് ഈ വെളുത്തുള്ളിയെല്ലാം ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വെളുത്തുള്ളി അച്ചാർ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പക്ഷേ ഇത് ഉണ്ടാക്കാനായിട്ട് പലരും മടിയുന്നത് ഇത് തൊലി കളഞ്ഞെടുക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ്. അത്യാവശ്യം കുറച്ച് സമയം തന്നെ എടുക്കും ഇത് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട്. ഇത് ക്ലീൻ ചെയ്തെടുത്തു കഴിഞ്ഞാൽ പിന്നെ അച്ചാർ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം. വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. ഇത് അധികം വെന്ത് പോകരുത്. ഇതിപ്പോൾ പാകത്തിനായിട്ടുണ്ട്. നമുക്ക് ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. വെളുത്തുള്ളി വഴറ്റിയെടുത്ത അതേ എണ്ണയിൽ തന്നെയാണ് നമ്മൾ അച്ചാർ റെഡിയാക്കാനായിട്ട് പോണത്. ആദ്യം തന്നെ നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ കടുക് കൂടി ചേർത്ത് കൊടുക്കാം. ഉലുവയും കടുകും പൊട്ടി വരുമ്പോൾ നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഞാനിതിലേക്ക് കാന്താരി മുളകാണ് ചേർക്കണത്. ഇതൊരു 10-18 മുളക് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മുളക് എടുക്കാം. ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ചേർത്ത് നമുക്കിതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതെല്ലാം നന്നായിട്ട് വഴറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 3 table spoon Kashmiri chilli powder ചേർത്ത് കൊടുക്കാം. അച്ചാർ പൊടി ഒരു 2 ടേബിൾ സ്പൂൺ, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് 1/2 കപ്പ് വിനാഗിരി ചേർക്കാം. ഇതിലേക്ക് 1 കപ്പ് വെള്ളവും കൂടി ചേർക്കാം.
ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നമുക്കിതൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. നമ്മുടെ അച്ചാറിൻ്റെ ഗ്രേവി എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വഴറ്റി വെച്ച വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് 1/4 ടീസ്പൂണിൽ താഴെ ഉലുവാപ്പൊടിയും കായപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഉലുവാപ്പൊടി ഒരിക്കലും കൂടുതലായി പോകരുത്. കൂടുതലായി കഴിഞ്ഞാൽ അച്ചാറിന് എപ്പോഴും കയ്പിൻ്റെ ടേസ്റ്റ് മുന്നിൽ നിൽക്കും. നമ്മുടെ വെളുത്തുള്ളി അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് വീണ്ടും അടുത്ത റെസിപ്പിയായിട്ട് കാണാം. Okay, bye.